ഇന്ന് ജൂൺ പതിനാറ് എൻ്റെ ഏട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്നലെ രാത്രി സർപ്രൈസ് ഒന്നും കൊടുക്കാനൊന്നും പറ്റിയില്ല, ഏട്ടൻ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയി. അപ്പോൾ ഇന്ന് ഒരു കേക്ക് കട്ട് ചെയ്യാൻ ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം ഇവിടെ കേക്ക് ഇവിടെ കേക്കൊന്നും കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചത്, പക്ഷേങ്കിൽ ഓർഡർ ചെയ്താൽ ഇവർ കൊണ്ടു തരുന്നുണ്ട് കേട്ടോ. കൊണ്ടുവന്ന് വെച്ചാൽ കുറച്ച് അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ ക്വാർട്ടേഴ്സിന് ഇപ്പോഴത്തെ ഒരു അക്കയുണ്ട്, അപ്പോൾ അക്കയും കൂടി പോകാൻ വേണ്ടി നോക്കലാണ്. അപ്പം കേക്ക് വാങ്ങിച്ചു വേണം. ബൈ.
അങ്ങനെ കേക്ക് വാങ്ങാനായി പോകാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി നോക്കുമ്പോഴേക്ക് ആകാശം നല്ല മഴ ഇപ്പം പെയ്യുന്ന നിലയിലാണ് നിൽക്കുന്നത്. നല്ല കാറ്റുമുണ്ട്, മഴ പെയ്യോ ഇല്ലെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ക്വാർട്ടേഴ്സെല്ലാം അടച്ചിട്ട് അക്കേനെ വെയിറ്റ് ചെയ്യലാന്നേ. അക്ക വന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇവിടുത്തെ ഭാഷയൊന്നും അങ്ങനെ ഹിന്ദിയൊന്നും അങ്ങനെ അറിയില്ല എനിക്ക്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ അക്ക. അപ്പോൾ അക്കക്കാണെങ്കിൽ എല്ലാ ലാംഗ്വേജും അറിയാം. എനിക്ക് ഹിന്ദി ഞാൻ ഞാൻ ഇവിടെ വന്നിട്ട് ഒരു മാസം ആവുന്നതേ ഉള്ളൂ, അതുകൊണ്ട് ഹിന്ദി അത്ര വലിയ എനിക്കറിയില്ല. അപ്പോൾ അക്കനെയും കൂട്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. ഇന്ന് നല്ല കാറ്റുണ്ട് കേട്ടോ, ഇന്ന് നല്ല കാലാവസ്ഥയാണ് ഇവിടെ. ചെറു ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു. ഇവിടെ ഇപ്പം ഭയങ്കര ചൂടാണ്, പുറത്തിറങ്ങാൻ പോലും പറ്റൂല. ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ ചെറുങ്ങനെ മഴ പെയ്യുന്നത്. അതിൻ്റെ ആശ്വാസത്തിലായിരുന്നു നമ്മൾ. അപ്പോൾ കേക്ക് വാങ്ങാനായി പോകുമ്പോഴേക്കും അടുത്ത ചേട്ടൻ പറഞ്ഞു അരമണിക്കൂറും കൂടി ആവും ഇനി കേക്ക് എത്താൻ വേണ്ടിയിട്ടെന്ന്. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ടൊരു പാർക്കുണ്ട്, നല്ല രസമാണ് കേട്ടോ ആ പാർക്കിൽ പോയിരിക്കാനെല്ലാം. അവിടെ വൈകുന്നേരങ്ങളിലാണ് എല്ലാവരും വരുക. അപ്പോൾ ഇവിടെ വെച്ചാൽ ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ ഇപ്പോൾ വൈ വൈകുന്നേരങ്ങൾ മാത്രമേ എല്ലാവരും പുറത്തിറങ്ങാൻ വേണ്ടി പറ്റൂ. അപ്പോൾ അന്ന് പാർക്കിൽ കുറേ ആളുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് കുറച്ച് സമയം അവിടെ ഇരുന്നു വർത്താനെല്ലാം പറഞ്ഞിട്ട് ഞാൻ അക്കനോട് എന്തെല്ലാം പറയുന്നതെല്ലാം ഉണ്ട്, ഇങ്ങനെ ഇരിക്കലാണ്. അങ്ങനെ കുറച്ച് നേരം അരമണിക്കൂർ എങ്ങനെയെങ്കിലും പോകണമെന്ന് വെച്ചിട്ട് ആ പാർക്കിൽ അയിലെ ഇതിലെ ഇങ്ങനെ നടക്കലാണ്. നല്ല മരങ്ങളും നല്ല ചെടികളും, ഇത് ഞാൻ ഇതുവരെ കാണാത്ത ചെടികളെല്ലാം അവിടെ ഉണ്ട് കേട്ടോ, പൂവുകളും എല്ലാം. അങ്ങനെ ഞാൻ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു പൂവ് കണ്ടത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിരുന്നൊന്നും അറിയില്ല. ഒരു ഒരു റോസ് കളറിലൊരു ഒരു പൂവാണ്. അപ്പം ഞാൻ അക്കനോട് അക്ക പറയായിരുന്നു അത് വീടെടുക്കാനാ വേണ്ടിയിട്ട് അക്ക ഇങ്ങനെ വരുന്നുണ്ട് ഫോൺ എടുത്തിട്ട്. നല്ല പൂവാട്ടോ, ഞാൻ ഇതുവരെ കണ്ടില്ല. ഞാനങ്ങനെ അതിന് മണം നോക്കാൻ വേണ്ടി മണപ്പിച്ച് വല്ലതും നോക്കുന്നുണ്ട്, പക്ഷെ മണമൊന്നുമില്ല കേട്ടോ. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഞാനതൊന്നും നോക്കി ഇങ്ങനെ നടക്കുകയാണ്. വീഡിയോയിൽ എങ്ങനെ നിങ്ങൾക്ക് കാണുന്നതെന്ന് എനിക്കറിയില്ല, അത്രക്കും ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് ഫോട്ടോസ് വീഡിയോസെല്ലാം എടുത്തു ആ ഫ്ലവറിൻ്റെത്. അങ്ങനെ പാർക്കിൽ കഴിഞ്ഞ് നമ്മൾ കേക്ക് വാങ്ങാനായപ്പോൾ കേക്ക് ഇട്ടിട്ട് ഇതാണ് കേട്ടോ കേക്ക്, വീട്ടിലെത്തിയിട്ട് കാണിച്ച് കാണിച്ചു തരാവേ. ഇവിടെ ഇപ്പോൾ സമയം ഏഴ് മുപ്പത് എട്ട് മണിയാ ആയിട്ടുണ്ട്. പക്ഷേ ഇവിടെ തന്നെ ഇരുട്ടിയില്ല കേസ്, ഇവിടെ ഫുൾ ഇപ്പം വെളിച്ചമുണ്ട്. ഇവിടെ ഇപ്പം ഇരുട്ടാൻ വേണ്ടി കുറേ ടൈം എടുക്കും, എട്ട് മണി എട്ടരയെല്ലാം. ഇതാണ് കേട്ടോ നമ്മളെ കേക്ക്, ഞാൻ വാങ്ങിയ ഏട്ടനായിട്ട് വേണ്ടി കേക്ക്. അപ്പോൾ ഏട്ടൻ വന്ന് കേക്കെല്ലാം മുറിക്കലാന്ന്. പക്ഷേ ഏട്ടൻ യൂണിഫോമിലായതുകൊണ്ട് തന്നെ ഏട്ടനെ കാണിക്കാൻ വേണ്ടി എനിക്ക് പറ്റില്ല. അപ്പോൾ ഏട്ടൻ്റെ വായെല്ലാം വെച്ച് തരുന്നുണ്ട്.
ഞാൻ വിചാരിച്ചത് കേക്ക് ടേസ്റ്റ് ഒന്നും ഇല്ലെന്ന്, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ